രൂക്ഷമായ വിലക്കയറ്റവും വൈദ്യുതി നിരക്ക് വർധനവുമെതിരെ S D P I Ponnani municipal committee പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഇടതു സർക്കാരിന്റെ തീവെട്ടിക്കൊള്ളക്കെതിരെയും വിലക്കയറ്റത്തിനുമെതിരെ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കെ കെ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ മുനിസിപ്പൽ കമ്മിറ്റി അംഗം ജമാൽ എരിക്കാമ്പാടം സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗമായ കുഞ്ഞൻ ബാബു master, municipal president P P Sakkeer, secretary M Muthalib, vice president P Jamaluddin, committee അംഗം കെ വി അബ്ദുൽ സത്താർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിപണിയിൽ ഇടപെടുവാൻ സർക്കാരിന് സമയമില്ല. സർക്കാർ ആകെ ഒരു നെട്ടോട്ടത്തിലാണ്. എങ്ങനെയാണ് സംഘപരിവാരത്തിനെ സന്തോഷിപ്പിക്കാൻ കഴിയുക എന്ന റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. മറ്റൊരു പോംവഴികളും വിപണിയിൽ ഇടപെടുന്നതിന് വേണ്ടി സർക്കാരിന് മുന്നിലില്ല. അതുമാത്രമല്ല, കറണ്ട് ചാർജ് വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാലോ, മഹാരാഷ്ട്രയില്, ഡൽഹിയില് നമുക്കറിയാം, യാതൊരുവിധ വൈദ്യുതി നിർമ്മാണ പ്ലാന്റുകളുമില്ല അവിടെ. അവിടെ പത്ത് വർഷം കെജ്രിവാൾ ഭരിക്കുമ്പോ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരന് ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ, സൗജന്യമായിട്ട് കൊടുക്കുമ്പോ, എട്ട് ഭരണത്തിൽ എട്ട് പിന്നെ രണ്ടാമത്തെ ഭരണത്തിൽ എട്ട് വർഷത്തിനിടയിൽ ആറ് തവണയാണ് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ഇലക്ട്രിസിറ്റി വൈദ്യുതി ബോർഡ് ഈ വൈദ്യുതിക്ക് നിരക്ക് കൂട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ ഇവിടെ ആറ് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു. ആരോടാണ് വെല്ലുവിളി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അനിയന്ത്രിതമായ ഈ വിലക്കയറ്റത്തിനും അതുപോലെ തന്നെ ഈ വൈദ്യുതി നിരക്ക് വർധനക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി പാർട്ടി പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ് ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.